അജിയെ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലിട്ട് തല വെട്ടിയതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അന്ന് ഞാനുണ്ട് അജിയുടെ കൂടെ.
ഇതിൽ നിന്ന് പിൻവലിച്ച് ഞാൻ പറഞ്ഞു കൺക്ലൂഡ് ചെയ്തിട്ടോ, ഞാൻ കൺക്ലൂഡ് ചെയ്തിട്ടോ, ഞാൻ ഈ രണ്ട് മൂന്ന് ആളുകളെ വെട്ടിക്കൊന്നിട്ടുണ്ടല്ലോ.
എനിക്ക് മേയർ എന്നുള്ള നിലയ്ക്ക് ഒരംഗത്തിന്റെ മേയർ എന്നുള്ള നിലയ്ക്ക് ഒരു അംഗത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യാനുള്ള പ്ലാൻ ഇല്ലാത്തതുകൊണ്ടാണ്.
അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമൊന്നുമല്ലല്ലോ. അങ്ങനെ വെട്ടിക്കൊന്നതും അടിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഞാനിവിടെ പറഞ്ഞു ഇവിടുത്തെ മേയർ മനസ്സിലാക്കേണ്ടത്
ഞാൻ പറയണമെന്നാണ് ആവശ്യമെങ്കിൽ ഞാൻ പറയാം. അവിടെ ഇരിക്കുക ദീപക്, ഒരു മിനിറ്റ് ഇരിക്കുക, ഞാൻ പറയാം.
അല്ല പക തീർക്കൽ നടപടി ഞങ്ങൾ ഇന്നതുകൊണ്ട് ഇന്നത് രൂപത്തിൽ നടത്തുന്നു എന്ന് ഞാൻ പറഞ്ഞു കൺക്ലൂഡ് ചെയ്തിട്ടോ. 2 മിനിറ്റ്, ഞാൻ 2 മിനിറ്റ് പറയാൻ സമ്മതിക്കട്ടെ, പറയാൻ സമ്മതിക്കണ്ടേ?
ദീപ സജി, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ, അങ്ങൊന്ന് കൺക്ലൂഡ് ചെയ്യണം.
അതായത് ഇതുപോലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മേയർ ഇത്തരം കാര്യങ്ങൾക്ക് മറുപടിയായിട്ട് പറയരുത്. ഈ ഒരു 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 മേയറായിട്ട് ഇരിക്കുന്ന സന്ദർഭത്തിനകത്ത് ചില പ്രൊട്ടക്ഷനുകൾ എവിടെ കൊടുക്കുന്നത്?
ഞാനതിലേക്ക് പോകുന്നില്ല, ഞാൻ അവസാനിപ്പിച്ചു.
ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന സംഘടനാ നേതൃത്വത്തിൽ നിൽക്കുന്നവരുണ്ട്. അത് ചിലപ്പോ പിന്നെ ഇടതുപക്ഷ സംഘടനയാകാം, അത് വലതുപക്ഷ സംഘടനയാകാം, ചിലപ്പോ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഭരിക്കുന്ന പാർട്ടിയുടെ സംഘടനയൊക്കെ തന്നെ ആകാം. അതിന്റെ സ്റ്റേറ്റ് ലീഡർഷിപ്പിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് ചില പ്രൊട്ടക്ഷൻസ് ആ നിയമങ്ങൾ പറയുന്നു. ആ പ്രൊട്ടക്ഷൻസുകളാണ് നമ്മുടെ ഈ പറയുന്ന നാട്ടിനകത്ത് എവിടെയായിരുന്നാലും ഇപ്പൊ സെക്രട്ടേറിയറ്റില് ഈ പറയുന്ന സംഘടനാ നേതാക്കന്മാരെ ഏതെങ്കിലും ഘട്ടത്തിനകത്ത് മാറി തിരിഞ്ഞും ഒക്കെ വരുന്ന ഗവൺമെന്റുകൾ വരുമ്പോഴത്തേക്ക് അവരെല്ലാം കൈകാര്യം ചെയ്യും. അവിടെ പിടിച്ച് മാറ്റി വേറെ സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ പോസ്റ്റിംഗ് ഒക്കെ നടത്തുന്ന സ്ഥിതി നമ്മളെ സെക്രട്ടേറിയറ്റിനകത്തുണ്ടോ? യൂണിവേഴ്സിറ്റിക്കകത്ത് നമ്മളെല്ലാം മാറി വരുന്ന സിൻഡിക്കേറ്റും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ മാറ്റം വരുത്തുന്ന സ്ഥലത്തിലേക്ക് മാറാറുണ്ടോ? ഇപ്പോ സെൻട്രൽ ഗവൺമെന്റ് ആയിട്ടുള്ള AGS office ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഈ പറയുന്നത് പോലെ തന്നെ സംഘടനാ നേതാക്കന്മാരെ സംബന്ധിച്ച് അവർക്ക് ചില പരിരക്ഷകൾ കൊടുക്കാറുണ്ട്, അവർക്ക് ചില സംരക്ഷണം കൊടുക്കാറുണ്ട്. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് ആ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെയല്ല നടന്നിട്ടുള്ളത്. പ്രതിപക്ഷത്ത് ഇരിക്കുന്നവരും ഭരണപക്ഷത്തിരിക്കുന്നവരുടെയും സംഘടനകളെ പിന്നെ ഈ വേട്ടയാടുന്ന ഒരു രീതി ഈ പറയുന്ന കോർപ്പറേഷനകത്ത് ഇതിനു മുമ്പ് എവിടെയെങ്കിലും നമ്മൾ പിന്നെ കണ്ടിട്ടുണ്ടോ? അതൊന്നും കാണാതെ അവരെ ഈ പറയുന്നത് പോലെ തന്നെ അതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകളെ തന്നെ ഇവിടെ നിന്ന് മാറ്റി ഈ പറയുന്ന ജീവനക്കാരെ ഭയപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശമാണ് ഈ പറയുന്ന കോർപ്പറേഷന്റെ ഭരണസമിതി കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഈ കാര്യത്തിനകത്ത് തർക്കങ്ങൾ മാത്രമല്ല ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ കോർപ്പറേഷനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നടന്നു പോകുന്നു. ഇതിന്റെ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതിനകത്ത്, ഇവിടെ ശുചിത്വ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനകത്ത്, എല്ലാ കാര്യത്തിനകത്തും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഈ കോർപ്പറേഷനകത്തുള്ളത്. ചിലപ്പോ ചില ചില കുറവുകളൊക്കെ ഇതിനകത്ത് വന്നെന്നിരിക്കും ഇവിടുത്തെ ജീവനക്കാരെ സംബന്ധിച്ച്. ആ കുറവുകളെന്ന് പറയുന്നത് ഒരു ഭരണസമിതിയിലെ ഒരു സംവിധാനം എന്ന് പറയുന്നത് അവരെ തിരുത്തി മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് നമ്മൾ എടുക്കാറുള്ളത്. പക്ഷെ അതിന് പകരം പക തീർക്കൽ നടപടി ഞങ്ങൾ ഇന്നതുകൊണ്ട് ഇന്നത് രൂപത്തിൽ നടത്തുന്നു എന്ന് ഞാൻ പറഞ്ഞു കൺക്ലൂഡ് ചെയ്തു.
2 മിനിറ്റ്, ഞാൻ 2 മിനിറ്റ് എടുത്തോട്ടെ. അപ്പൊ ഇത് ഞാൻ ഇത്രയും സമയം എടുക്കുന്നതെന്ന് വെച്ചാൽ വളരെ സീരിയസ് ആയിട്ട് വരുന്ന ഒരു പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ 2 മിനിറ്റ് കൂടെ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്നത് പോലെ തന്നെ ഈ നടപടി ഞാൻ പിന്നെ മേയറെ കണ്ട് ഈ രീതിയിലൊരു പ്രശ്നം വന്നപ്പോൾ തന്നെ ജീവനക്കാരുടെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി എടുക്കണമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോ ഈ പിന്നെ നഗരസഭ സെക്രട്ടറിയെ സംബന്ധിച്ചെല്ലാം ഇതൊന്നും ഈ കാലത്ത് തീരുമാനിച്ച നേരത്തെ തന്നെ എടുത്തിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മാറ്റവും കാര്യങ്ങളും ഒക്കെ തന്നെ വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു
മേയർ അല്ലല്ല, ഈ ട്രാൻസ്ഫറിനെ കുറിച്ച് മേയർ കുറച്ചുകൂടെ ആധികാരികമായിട്ട് പറഞ്ഞ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ഞാനത് പറയണ്ടെന്ന് കരുതിയിട്ടാണ്. പറയണമെങ്കിൽ ഞാൻ പറയാം.
അല്ല, തീർച്ചയായും അല്ല, ഇതിനകത്ത് ഞങ്ങള് ഈ മേയർ മനസ്സിലാക്കേണ്ടത്,
യെസ്, അല്ല, ആവശ്യമാണെങ്കിൽ കഴിഞ്ഞ ഒരു മാസത്തെ മുഴുവൻ കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ പറയണമെന്നാണ് ആവശ്യമെങ്കിൽ ഞാൻ പറയാം. അവിടെ ഇരിക്കുക ദീപക്, ഒരു മിനിറ്റ് ഇരിക്കുക, ഞാൻ പറയാം.
അല്ല മേയർ, അല്ല ഞാനൊരു കാര്യം പറഞ്ഞു, ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്തോട്ടെ.
അല്ലല്ലല്ല, ഞാൻ പറയാം. അല്ല, തൊഴിലാളികൾക്ക് വേണ്ടി അവരുടെ സംഘടനാ ജീവനക്കാർക്ക് വേണ്ടി സംസാരിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്, അവരുടെ റൈറ്റാണ് ലീഡേഴ്സിന്റെ.
ഞാൻ
അതൊരു ജനാധിപത്യ ഘടനയിൽ ആവശ്യമാണെന്നുള്ളതുകൊണ്ടാണല്ലോ കേൾക്കുന്നത്. ഇനി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ മേയർ എന്നുള്ള നിലയ്ക്ക് A to Z ഞാൻ പറയാം. അപ്പൊ യൂണിവേഴ്സിറ്റിയുടെ മാറ്റത്തെ കുറിച്ച് ദീപക് പറഞ്ഞു.
ഇതിനകത്ത്
ഞാനും ദീപക് ഒരേ സമയം SFIയിലും ABPയിലും പ്രവർത്തിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിനെ കുറിച്ച് നമുക്ക് രണ്ടുപേർക്കും അറിയാം. കേരള യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നമുക്കറിയാം. Senate election, syndicate election, university union election, ഇതിനൊക്കെ തന്നെ അങ്ങ് SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഞാൻ ABP ആയിട്ട് അവിടെ വന്നിട്ടുണ്ട്. അവിടെ നടന്ന ജനാധിപത്യ പ്രവണതയെ കുറിച്ച് ഞാൻ 1995 വരെ ഞാൻ പറഞ്ഞുതരാം. മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. 2003 വരെ ഞാൻ പറയാം.
അതിനകത്ത്
അല്ല, ഞാൻ പിന്നെ മേയർ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ആ ചർച്ചയിലേക്ക് പോകണ്ടെന്ന് കരുതി ഓരോ സംഘർഷങ്ങളെ കുറിച്ചും പറയാം.
മേയർ
നമ്മുടെ MG college ചെയർമാനായിരുന്ന കുന്നപ്പുഴ അജിയെ കേരള യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലിട്ട് തല വെട്ടിയതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അന്ന് ഞാനുണ്ട് അജിയുടെ കൂടെ. ആരൊക്കെയാണ് നേതൃത്വം കൊടുത്ത ഒരാൾ ഇന്നും ജീവിച്ചിരിപ്പില്ല. ഞാനത് കണ്ടുകൊണ്ടിരിക്കുക എൻ്റെ മുമ്പിട്ട് എന്തിനായിരുന്നു വെട്ടിയത്? അല്ല ദീപക്, ഞാൻ പറയാം, അതിലേക്കൊന്നും പോകണ്ടെന്നുള്ളതാണ്.
അല്ല ഇതിനകത്ത് ഞാൻ പറഞ്ഞോട്ടെ.
യെസ്, അങ്ങ് കംപ്ലീറ്റ് ചെയ്തു, അങ്ങ് കംപ്ലീറ്റ് ചെയ്തു.
മേയർ പറഞ്ഞ
അല്ല, ഞാൻ മതിയാക്കി, അങ്ങ് കംപ്ലീറ്റ് ചെയ്തു.
മേയർ പറഞ്ഞ മേയർ ഒരു ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
അല്ല, ഞാനതിലേക്ക് പോകുന്നില്ല, ഞാൻ അവസാനിപ്പിച്ചു.
ഞാൻ പറയട്ടെ. ഈ ഒരു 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 മേയറായിട്ട് ഇരിക്കുന്ന സന്ദർഭത്തിനകത്ത് ഒരു മേയറെ സംബന്ധിച്ച് ഞാൻ വളരെ വ്യക്തമായി പറയണം. ഒരു മേയറിന്റെ ചെയറിനകത്ത് ഇരിക്കുമ്പോൾ ഇതുപോലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മേയർ ഇത്തരം കാര്യങ്ങൾക്ക് മറുപടിയായിട്ട് പറയരുത്. അതിന് എനിക്ക് അതുപോലെ തിരിച്ചു പറയാൻ വേണ്ടിയിട്ട് കാണാം.
അല്ല
ഞാനും പറയുകയാണ്, ഇവിടെ ഇതിനകത്ത് ഈ പറയുന്ന സംഘടനാ പ്രവർത്തനം നടത്തിയാൽ 2-3 ആളുകളെ വെട്ടിക്കൊന്നിട്ടുണ്ടല്ലോ. അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമൊന്നുമല്ലല്ലോ. അങ്ങനെ വെട്ടിക്കൊന്നതും അടിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഞാനിവിടെ പറഞ്ഞു ഇവിടുത്തെ ജീവനക്കാരുടെ പ്രശ്നമാണ് ഇവിടുത്തെ സംബന്ധിച്ച് പറഞ്ഞത്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതിന്റെ സമയം
അങ്ങനെ പോകുന്നത്, അങ്ങനെ ഞാൻ കൺക്ലൂഡ് ചെയ്തോട്ടെ, അങ്ങനെ പോകുന്നത് കോർപ്പറേഷനെ സംബന്ധിച്ച് ജീവനക്കാരെ ഒരു മറുപക്ഷത്ത് ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് പോകുന്ന നടപടിയിൽ നിന്ന് ബഹുമാനം, ഇതൊരു ചുരുക്കം ദിവസങ്ങൾ മാത്രം വന്നിട്ടുള്ള ഒരു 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 ചുരുക്കം സമയത്ത് വന്നിട്ടുള്ള ഒരു ഒരു ചുരുക്കം സമയത്ത് വന്നിട്ടുള്ള
ഇനി ഗിരി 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 അദ്ദേഹം സജി, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ, ദീപ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ പറയാം.
ഒരു ഒരു ചുരുക്കം ഒരു ഒരു
അല്ലല്ല, ആ വിഷയത്തിൽ കൂടുതൽ ദീപക് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
ഒരു ചുരുക്കം ദിവസങ്ങൾ മാത്രം വന്നിട്ടുള്ള ഒരു ഭരണസമിതിയാണ് ഈ ഭരണസമിതി എന്ന് പറയുന്നത്.
സ്റ്റോപ്പ് ചെയ്യും.
തീർച്ചയായിട്ടും ഈ ജീവനക്കാർക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട മേയറാണ്. ഇങ്ങനെ ഒരു നടപടി ഇപ്പോ ഞാനൊരു ഒറ്റ ചോദ്യം മാത്രമല്ല, ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വിഷയത്തിന്റെ പുറത്ത് ഇവിടുത്തെ ജീവനക്കാർ ആക്ട് ചെയ്താൽ അതിന്റെ പുറത്ത് നടപടി എടുക്കാൻ വേണ്ടിയിട്ട് നിന്നാൽ പിന്നെ എന്ത് ഭരണ സംവിധാനമാണ് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളത്?
ഇത് പലതവണ പറഞ്ഞ പോയിന്റ് അല്ലേ?
ഇപ്പോ ആരെങ്കിലും
അങ്ങ് പറയാത്ത പോയിന്റ് പറയൂ.
ഒരാൾ ഒരു കല്ലെടുത്തെറിഞ്ഞിട്ട് കല്ലിനെ അടിച്ചു പൊട്ടിച്ചിട്ട് കാര്യമില്ല, എറിയുന്ന ആളിനെ പിടിക്കുക എന്നുള്ളതാണ്. ഹൈക്കോടതിയാണ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾ കോർപ്പറേഷൻ എന്നുള്ള രൂപത്തിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള രൂപത്തിലും ഈ പറയുന്ന ഹൈക്കോടതിയെ സമീപിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അതിന് പകരം ഈ പറയുന്ന ജീവനക്കാരെ ഈ നടപടികൾ പിൻവലിച്ച് നിർത്താൻ വേണ്ടിയിട്ട് പറ്റണം. ഇതിൽ നിന്ന് പിൻവലിച്ച് ഞാൻ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് മേയർ എന്നുള്ള നിലയ്ക്ക് ഒരംഗത്തിന്റെ മേയർ എന്നുള്ള നിലയ്ക്ക് ഒരു അംഗത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യാനുള്ള പ്ലാൻ ഇല്ലാത്തതുകൊണ്ടാണ്.
ഞാൻ കൺക്ലൂഡ് ചെയ്തിട്ടോ ഞാൻ ഈ കാര്യം ഞാൻ കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ പറയാൻ സമ്മതിക്കണ്ടേ?
അങ്ങൊന്ന് ദീപ സജി അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ.
പറയാൻ സമ്മതിക്കണ്ടേ?
അങ്ങൊന്ന് കൺക്ലൂഡ് ചെയ്യണം.
അതായത് ഈ
അല്ല, അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. അങ്ങ് തന്നെ ആലോചിക്കണം. അങ്ങ് എത്ര സമയം എടുത്തു?
ഞാൻ ഇതിനകത്ത് ഈ കാര്യത്തിനകത്ത്
ഞാൻ ഇടപെട്ടില്ലല്ലോ. സജി അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ.
ഈ ജീവനക്കാരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ മേയറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
ശരി ശരി ശരി, നോക്കാം. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം.
ഇവിടെ ഒരു ഒരു പിന്നെ തൊഴിലാളി ജീവനക്കാരും ഒരു ഭരണ സംവിധാനവുമായിട്ടുള്ള ഒരു തർക്കത്തിലേക്ക് ഇപ്പോഴേ പോകുന്നത് ശരിയല്ല. ആ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മേയർ ഇടപെട്ട് അതിൽ നിന്ന് ഇത് അവരുമായിട്ട് ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ മേയറുടെ ഭാഗത്തുനിന്ന് വരണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
സജിയോടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കണേ. സജി അങ്ങനെ അല്ല പ്രശാന്ത് എല്ലാം ദീപക് പറഞ്ഞില്ലേ? സജി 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 സജിയോടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അല്ല, ഒരു കാര്യം അല്ല, ഞാൻ ഈ വിഷയം നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്.